തനിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതിലൂടെ വയറ് മാത്രമല്ല നിറയുന്നത്, മനസ്സുകൂടിയാണ്. മക്കൾക്ക് മാതാപിതാക്കളുമായി കൂടുതൽ അടുക്കാനും സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവെക്കാനുമുള്ള ഒരവസരമാണിത്. തിരക്കിനിടയിൽ നമുക്ക് നഷ്ടപ്പെട്ട പലതും ഇതിലൂടെ തിരിച്ചു പിടിക്കാം. കുടുംബത്തിൽ കൂടുതൽ ദൃഢതയും സ്നേഹവും ഉറപ്പിക്കാം.
ഭക്ഷണം ഒരു തളികയിൽ വിളമ്പി ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുമ്പോൾ ആ ഭക്ഷണത്തിൽ ബറക്കത്ത് ലഭിക്കും. തിരുനബി പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ കൂട്ടമായിരുന്ന് ഭക്ഷിക്കുക, തനിച്ചിരുന്ന് ഭക്ഷിക്കരുത്. തീർച്ചയായും ഒന്നിച്ചിരുന്ന് ഭക്ഷിക്കുന്നതിലാണ് ബറക്കത്തുണ്ടാകുക. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം. ഒരിക്കൽ സ്വഹാബികൾ തിരുനബിയോട് ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകരെ, ഞങ്ങൾ ഭക്ഷിക്കുന്നു, വിശപ്പകലുന്നില്ല. തിരുനബി ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഒറ്റയ്ക്കിരുന്നാണ് ഭക്ഷിക്കാറുള്ളത്? അവർ പറഞ്ഞു, അതെ. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷിക്കുകയും ബിസ്മി ചൊല്ലുകയും ചെയ്യുക, എന്നാൽ നിങ്ങൾക്കതിൽ ബറക്കത്ത് ലഭിക്കും.